Kunnickal opticals, Eramallur.
ദീപം പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ ദിനത്തിൽ ജനകീയ ഡോക്ടറെ ആദരിച്ചു. ഡോക്ടേഴ്സ് ഡേയുടെ ഭാഗമായി ദീപം പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ മികച്ച ജനകീയ ഡോക്ടറായി തെരഞ്ഞെടുത്ത സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി ഇടക്കൊച്ചിയിലെ ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മേരി മാർഗരറ്റ് വിജിയെ കൗൺസിലർ അഭിലാഷ് തോപ്പിൽ മെമന്റോ നൽകി ആദരിച്ചു.
എന്തുകൊണ്ടാണ് ഡോക്ടർ മേരി മാർഗരറ്റിന് ഇത്തരത്തിലുള്ള ഒരു ആദരവ് നൽകുന്നത് എന്ന് എനിക്ക് രണ്ടാമത് ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഡോക്ടർ എന്നെ അപ്പം തന്നെ വിളിച്ച് ഇവർ വന്ന് പറഞ്ഞപ്പോൾ, സാറേ, ഇന്ന പോലെ ഒരു കാര്യമുണ്ട്, എനിക്കൊരു ആദരവ് തന്നെ, ഞാനത് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ, അതൊരു ആദരവെന്ന് പറയുമ്പോൾ അവര് ദീപം പള്ളുരുത്തി എന്ന് പറയുന്ന ഒരു സംഘടന വർഷങ്ങളായി പള്ളുരുത്തിയുടെ ഒരു പൊതുമണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഘടനയാണ്. ഞാൻ പറഞ്ഞു, അവരത് തിരക്കിയിട്ടേ തരുള്ളൂ, അല്ലാണ്ട് അനാവശ്യമായി അനർഹമായി ഒന്നും ഒരാളുടെ കയ്യിൽ എത്തിപ്പെടുവാനായിട്ട് അവർ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ചത്. ഡോക്ടറെ പറ്റി ഞാനൊരു രണ്ട് വാക്കുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഡോക്ടറെ നമുക്കറിയാം, ഈ ഡിസ്പെൻസറിയിൽ വന്നതിന് ശേഷം
ജീവകാരുണ്യ പ്രവർത്തകൻ കെ കെ മുഹമ്മദ് അഷ്റഫ് പൊന്നാടി അണിയിച്ചു. പ്രസിഡന്റ് എം എച്ച് കബീർ അധ്യക്ഷത വഹിച്ചു. ടി കെ സുന്ദരൻ, കെ പി ആന്റി, P M Ashokan എന്നിവർ സംസാരിച്ചു.
പ്രവർത്തിക്കേണ്ട ഒരു കാര്യം കൂടി ഓർമ്മിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഡോക്ടേഴ്സ് ഡേ കൊണ്ടാടുന്നത്. നമുക്കറിയാം, ഡോക്ടർ വന്ദനയുടെ മരണം നമ്മളെല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യം കൂടി മുന്നിൽ കണ്ടുകൊണ്ട് രോഗിയും ഡോക്ടറുമായിട്ട് വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം.
News bureau, Edakochi.